പൂട്ടിയിട്ട വീട് കുത്തിത്തുറന്ന് കവർച്ച, പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പൂട്ടിക്കിടക്കുന്ന വീടിന്റെ ജനൽപ്പാളി മുറിച്ചുമാറ്റി അലമാരയിലും മേശവലിപ്പിലുമായി സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും കവർന്ന കേസിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അന്വേഷണത്തിന്റെ ഭാഗമായി ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവെടുത്തു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സുരഭി നഗറിൽ താമസിക്കുന്ന മടത്തുംപടി ഹൌസിൽ രമേശന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. മുറിച്ചുമാറ്റിയ ജനൽപ്പാളിയിലൂടെ അകത്തുകയറിയ മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 17 പവൻ സ്വർണ്ണാഭരണങ്ങളും മേശവലിപ്പിൽ നിന്ന് 5000 രൂപയും കവർന്നതായാണ് പരാതി.
കുറേ ആൾ പണി പോയതാണ്.
പനി കാരണം രമേശൻ ആശുപത്രിയിലായിരുന്നു. ഭാര്യ സുപ്രിയയും രമേശന് കൂട്ടിരിപ്പിന്റെ ഭാഗമായി ആശുപത്രിയിലായിരുന്നു. വീട്ടിലെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ മൊബൈലിൽ ലഭിക്കാറുണ്ടെങ്കിലും തിങ്കളാഴ്ച രാത്രി മുതൽ അത് ലഭിക്കാതായതോടെ സംശയം തോന്നിയ സുപ്രിയ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-യോടെ വീട്ടിലെത്തിയപ്പോഴാണ് ജനൽപ്പാളി മുറിച്ചുമാറ്റിയതായും കിടപ്പുമുറിയിലെ അലമാരയിലും മേശയിലുമായി സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും കവർന്നതായും ശ്രദ്ധയിൽപ്പെട്ടത്. വീട്ടിലെ ക്യാമറയും DVRും മോഷ്ടാവ് കൊണ്ടുപോയതിനാൽ ക്യാമറ ദൃശ്യങ്ങളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല.
അതൊന്നും എടുത്തിട്ടില്ല, അങ്ങനത്തെ.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരമേ കവർച്ച നടന്ന വീട്ടിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ജനൽപ്പാളി മുറിക്കുന്ന ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ ട്രെയിൻ കടന്നുപോകുന്ന സമയമായിരിക്കും മോഷ്ടാവ് തിരഞ്ഞെടുത്തിരിക്കുക എന്ന നിഗമനത്തിലാണ് പോലീസ്. സമീപ സ്ഥലങ്ങളിലെ ക്യാമറ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇലക്ട്രോണിക് കട്ടർ പോലുള്ള എന്തെങ്കിലുമായിരിക്കും ജനൽപ്പാളി മുറിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടാവുകയെന്നും പോലീസിന് സംശയമുണ്ട്. Payyanur inspector KP Sreehari, SI V Yadukrishnan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.